ഹലോ നമസ്കാരം കേട്ടാ, എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങൾ ട്രക്ക് ഡ്രൈവർമാർ അത്യാവശ്യം കാശുണ്ടാക്കണ ജാതിയിൽപ്പെട്ട ആൾക്കാരാണ്. സത്യമാണത്, നമ്മൾ നുണ പറയില്ല, സത്യമായിട്ട് ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ ഈ കാശുണ്ടാക്കണ കൂട്ടത്തിൽ തന്നെ നമ്മളെങ്ങനെയാണ് ഇത് ഉണ്ടാക്കണേന്നുള്ളത് നമ്മളറിയണം അല്ലേ? കാശുണ്ടാക്കുന്നുണ്ട്, വെറുതെ കിട്ടില്ല. വെറുതെ കാനഡയിൽ ആരും കാശ് കൊടുക്കില്ല. അപ്പോൾ നമ്മൾ നമ്മുടെ കുടുംബക്കാർക്ക് വേണ്ടാന്ന് വെച്ചിട്ട് നമ്മൾ നമ്മുടെ ഫാമിലി ലൈഫ് മാറ്റി വെച്ചിട്ട് ജീവൻ പണയം വെച്ചിട്ട് സത്യം പറഞ്ഞ ട്രക്ക് ഓടിക്കുന്നവർ ഡ്രൈവർമാർ കാശുണ്ടാക്കണേ. കാരണം 24 മണിക്കൂർ റോട്ടിലാണ് ട്രിപ്പിന് ഇറങ്ങിക്കഴിഞ്ഞാൽ. അപ്പോൾ ആ ഒരു റിസ്ക് എടുക്കലുണ്ടല്ലോ. ഈ റിസ്കിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ കുറച്ചും കൂടി റിസ്ക് എടുത്തിട്ടാണ് നമ്മൾ വണ്ടി മേടിക്കുന്നത്. നമ്മൾ ഒരു എന്താ പറയുക, ഒരു പ്രേമബന്ധത്തിൽ നമ്മൾ ചാടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അഫയറിൽ നമ്മൾ നിൽക്കണു, അത്ര വലിയ റിസ്ക്കുള്ള കേസൊന്നുമല്ല. പക്ഷെ നമ്മൾ കല്യാണം കഴിച്ചെന്നുണ്ടാവും, നമുക്ക് ഭയങ്കരമായിട്ട് നമുക്ക് റിസ്ക് കൂടുതലാണ്, നമുക്ക് ഉത്തരവാദിത്തങ്ങൾ കൂടുതലാണ് എന്ന് പറയണ പോലെ തന്നെ ഉത്തരവാദിത്തം കൂടുതലെടുത്തിട്ട് ഈ റിസ്കുകളൊക്കെയും ഉണ്ട്. ലൈഫ് ത്രെറ്റനിങ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജീവന് ഭീഷണിയുണ്ടോ? ഉണ്ട്. അതുപോലെ തന്നെ ഫാമിലി ടൈം മിസ് ചെയ്യുന്നുണ്ടോ? ഉണ്ട്. അതിൻ്റെ കൂടെ തന്നെ കുറച്ചും കൂടിയും നമ്മൾ റിസ്ക് ഉത്തരവാദിത്തം ഏറ്റെടുത്തിട്ടാണ് നമ്മൾ വണ്ടി ഒരെണ്ണം മേടിക്കുന്നത്. അപ്പോൾ എന്നെ വിളിക്കുന്ന കുറേ ആൾക്കാർ വിളിച്ച് സംസാരിക്കുന്നു. ഇവർക്കൊക്കെയും അറിയേണ്ട ഒറ്റ കാര്യമുള്ളൂ, ചേട്ടാ ഇന്ന മോഡൽ വണ്ടി ഇത്ര രൂപ ഇത്ര അടവ് ലാഭമാണോ? അത് കൈ നനയാതെ മീൻ പിടിക്കുക, അത് എല്ലാവർക്കും അതെ, എല്ലാവർക്കും അത് ആഗ്രഹമാണ്. എനിക്കും അങ്ങനെയൊക്കെ തന്നെയാണ്. കാരണം ഒരാൾ കാര്യം പറഞ്ഞാൽ ഉണ്ടായിക്കഴിഞ്ഞാൽ ഹാപ്പി. പക്ഷെ എനിക്ക് സന്തോഷമുള്ള എന്താണെന്ന് വെച്ചെങ്കിൽ ഞാൻ പറയണത് കുറച്ചേക്കൊന്ന് വിശ്വസിക്കുന്നതുകൊണ്ടാണല്ലോ എന്നോട് ചോദിക്കണേ. അപ്പം ഞാൻ വിചാരിച്ച് വീണ്ടും ഈ കണക്കുകളും കാര്യങ്ങളും ഒന്നുകൂടി ഒന്ന് പറയാം. ആദ്യമേ ഞാൻ നിങ്ങളോട് പറയാം, നിങ്ങൾക്ക് നോർമൽ ലെവലിൽ ലോക്കൽ ഓടിയിട്ട് ഒരു ഡ്രൈവർ $5000 മുതൽ $6000 വരെ ഡെയിലി വീട്ടിൽ വന്ന് സുഖമായിട്ട് 10-12 മണിക്കൂർ മാത്രം ട്രക്ക് ഓടിച്ചിട്ടുണ്ടാക്കുന്നുണ്ടെങ്കിൽ മക്കളെ നിങ്ങൾ നല്ല സ്ഥലത്താണ് നിൽക്കണത്. അത് ആ സിറ്റി വർക്കിൽ കിട്ടാവുന്നതിൻ്റെ മാക്സിമം പൈസ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഒരു $6000 കിട്ടുന്നുണ്ടെങ്കിൽ, അതായത് ആഴ്ചയിൽ $1500 വെച്ചിട്ട് 4 ആഴ്ച കൂടുമ്പോൾ 6000 കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾ നല്ല സ്ഥലത്താണ്. അതിൻ്റെ മണ്ടയ്ക്കിന് നോക്കാൻ പോകണ്ട, അത് കിട്ടിയ ലാഭം. പക്ഷേ എന്നാലും എളുപ്പമൊന്നുമല്ല കിട്ടാനായിട്ട്. അപ്പോൾ നിങ്ങൾ സേഫ് സോണിലാണ്, അതവിടെ ഇരിക്കട്ടെ. ഇനി നമ്മൾ വണ്ടി മേടിക്കാനെ പറ്റിയിട്ടാണ് നമ്മളിന്ന് പറയാൻ പോണത്. ട്രക്ക് ഓടിക്കുന്ന ഡ്രൈവർ എത്ര ഉണ്ടാക്കണു, അല്ലെങ്കിൽ ഒരു ഓണർ ഓപ്പറേറ്റർ സ്വന്തം വണ്ടി ഉണ്ടെങ്കിൽ എത്ര ഉണ്ടാക്കണു, ഇത് എങ്ങനെയൊക്കെ ഉണ്ടാക്കണു, ഇത് തരാമെന്ന് പറഞ്ഞിട്ട് നമ്മളെ ചതിക്കാനായിട്ട് ചില കമ്പനിക്കാർ പല പല ഉടായ്പ പ്ലാനായിട്ട് വരും. അതും കൂടി നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. കാനഡയിൽ മെയിനായിട്ട് അറിയാലോ, ഇന്ത്യൻസ് അതിനകത്ത് പഞ്ചാബികളാണ് കൈയടക്കി വെച്ചിരിക്കണ ഈ ഒരു സാധനം. അതിപ്പോൾ നമ്മുടെ മലയാളികൾ ഒരു സൈഡിൽ കൂടെ നമ്മൾ ബെഞ്ചിൻ്റെ അറ്റത്തിൽ ഇങ്ങനെ തിക്കി തിക്കി പോവില്ലേ, അന്ന പോലെ ഇങ്ങനെ ഇങ്ങനെ കൊണ്ടുവരുന്നുണ്ട്, എന്നാലും അത് കയറി വരും. അപ്പോൾ നമ്മൾ വണ്ടി മേടിക്കാനായിട്ട് നോക്കി കഴിഞ്ഞാൽ, ട്രക്ക് മേടിക്കാൻ നോക്കി കഴിഞ്ഞാൽ നോർമൽ ലെവലിൽ രണ്ട് രീതിയിലാണ് കാനഡയിൽ ട്രക്ക് മേടിക്കുന്നത്. ഒന്നാമത്തെ രീതി എന്താണെന്ന് വെച്ചെങ്കിൽ നാട്ടിൽ നമ്മൾ കാറൊക്കെ മേടിക്കണ മാതിരി ഒരു ലോണങ്ങ് എടുക്കുക.
ആ ലോൺ നമ്മൾ നേരെ ലോൺ എടുത്ത് HP, പക്ക HP തന്നെ അതെടുക്കുന്നു, നമ്മൾ വണ്ടി ഇറക്കണു, മാസം മാസം സാധനം അടയ്ക്കണു, ഒരു കുഴപ്പമില്ല, എല്ലാം മുന്നോട്ട് പോകും. രണ്ടാമത്തെ രീതി ഇത്, അതായത് നമുക്ക് സ്വന്തമായിട്ട് നമ്മുടെ പ്രൊഫൈൽ മാച്ച് ആവണില്ല, അല്ലെങ്കിൽ നമുക്ക് അത്ര ഇതല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വേറെ തേർഡ് പാർട്ടി, ഒരു ഫിനാൻസിങ് കമ്പനി നമുക്ക് വേണ്ടി വണ്ടി മേടിക്കും. അവർ നമുക്ക് എന്നിട്ട് സാധനം പവർ ഓഫ് അറ്റോർണി വെച്ചിട്ട് ഓടിക്കാൻ തരും. ഇതിനാണ് സത്യം പറഞ്ഞാൽ ലീസ് എന്ന് പറയണത്. അപ്പോൾ നമ്മളൊരു ലോൺ എടുത്ത, ഫസ്റ്റ് പറഞ്ഞ പോലത്തെ ലോൺ എടുത്ത വണ്ടി മേടിച്ച് കഴിയുമ്പോൾ നമുക്കൊരു വീട് മേടിക്കാൻ പോകുമ്പോൾ നമ്മുടെ ലയബിലിറ്റിയിൽ ഈ സാധനം കാണിക്കും, ലീസിലാണെങ്കിൽ അത് കാണിക്കില്ല. അങ്ങനൊരു അഡ്വാൻറ്റേജ് നമുക്കുണ്ട്. വീട് മേടിക്കണ ആ സമയത്ത് ബുദ്ധിമുട്ട് വരില്ലേ നമുക്ക്. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചെങ്കിൽ ലോൺ എമൗണ്ടാണ് നമ്മൾ പ്രീ ക്ലോസ് ചെയ്യുമ്പോൾ നമുക്ക് കുറച്ച് ആ നേരത്തെ പൈസ അടയ്ക്കണ ലാഭം കിട്ടും നമുക്ക്. രണ്ടാമത്തെ സ്ഥലത്ത് ലീസിന് ചെന്നിട്ട് നമ്മൾ പറയാണ്, ഇത് ഞാൻ ഇപ്പോൾ 4 കൊല്ലത്തേക്കുള്ള ലീസാണ്, 3 വർഷമായി, ഞാൻ ഒരു വർഷം മുമ്പേ പ്രീ ക്ലോസ് ചെയ്യാണ് എന്ന് പറഞ്ഞാൽ അവർ പറയും നിൻ്റെ കാശ് ഞങ്ങൾക്ക് വേണ്ട, നീ 4 കൊല്ലം കൊണ്ട് തീർത്താൽ മതി എന്ന് പറയും. കാരണം നമ്മൾ ഫസ്റ്റ് അഗ്രിമെൻറ്റ് സൈൻ ചെയ്യുമ്പോൾ $1 ലക്ഷം വണ്ടി 1.5 ലക്ഷത്തിനാണ് ലീസിന് എടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കറക്റ്റ് ഡിവൈഡ് ചെയ്തിട്ടാണ് ഈ പരിപാടി. ഇടയിൽ വെച്ചിട്ട് കളി നിർത്തി പോകാനായിട്ട് കമ്മിറ്റിക്കാർക്ക് അധികാരം ഇല്ല എന്നർത്ഥം മനസ്സിലായണ്ടാ. പിന്നെയും കുറേ കിടന്ന് കരഞ്ഞ് കാല് പിടിച്ച പോലെ $12,000 കുറച്ച് തന്നാലായി, അത്രേ ഉള്ളൂ അതിൽ. ഇത് പറയാനുള്ള കാരണം എന്ന് വെച്ചാൽ നമ്മളെപ്പോഴും ഒരു വണ്ടി മേടിക്കുമ്പോൾ ലോൺ എടുക്കുമ്പോൾ അറിയാലോ, വെറുതെ ഒന്നും അവരിയ്ക്കില്ല, അവർ അതിനുള്ള പൈസ അവർ ഇട്ട് പിടിക്കും. അതിൻ്റെ കുറച്ച് കണക്ക് ഞാൻ പറഞ്ഞുതരാം. കുറച്ചൊരു 6 മാസം മുമ്പ് എൻ്റെ കൂട്ടുകാരൻ ഒരു വണ്ടി മേടിച്ചു. 2021 വണ്ടി, 7 ലക്ഷം കിലോമീറ്റർ ഓടിയ വണ്ടി പുള്ളി മേടിച്ചത് $87,000. ഈ $87,000 വണ്ടി അവർ 2,900 വെച്ചിട്ട് 4 കൊല്ലം അടച്ചു കഴിയുമ്പോൾ 1,39,200 അവന് വരുന്ന ഫുൾ എമൗണ്ട്. അതായത് ശരിക്ക് വണ്ടിയുടെ വിലയെക്കാട്ടും $52,200 4 കൊല്ലം കൊണ്ട് ഈ കമ്പനിക്കാർ മേടിച്ചെടുക്കും. ഇത് എല്ലാ ഫിനാൻസുകാരും ചെയ്യുന്ന പണിയാണ്. നാട്ടിലാണെങ്കിലും എവിടെയാണെങ്കിലും നമ്മുടെ കയ്യിൽ കാശില്ലേ, നമ്മൾ അവരെ കാശ് ഉപയോഗിക്കുന്നു. തീർച്ചയായിട്ടും അവർ പലിശ എന്ന് പറയുന്ന നിസാര ആ വാക്കിട്ടിട്ട് ആ സാധനം അവർ മേടിക്കും, സ്വാഭാവികം. അപ്പോൾ നമ്മൾ ഇതിൻ്റെ പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചെങ്കിൽ അടുത്ത ഒരു സംഗതിയുണ്ട്. കമ്പനിക്കാർ തന്നെ ലീസ്റ്റ് ഓൺ, നിങ്ങളൊന്നും അറിയണ്ട, ഞങ്ങളിതാ വണ്ടി നിങ്ങൾക്ക് തരണു, സീറോ ഡൗൺ പേയ്മെൻറ്റും ഇല്ല, ഒന്നുമില്ല, വരിക, വണ്ടി ഓടിക്കുക, അർമാദിക്കുക, 7 കൊല്ലം കഴിഞ്ഞാൽ ഒരു $90,000 വണ്ടി നിങ്ങളെടുത്തോ. എന്തെങ്കിലും മനസ്സിലായാ? മനസ്സിലാവാത്തവർക്ക് വീണ്ടും പറയാം. കമ്പനിക്കാർ പുതിയ ഓണർ ഓപ്പറേറ്റർമാരെടുക്കുന്ന പദ്ധതി പണ്ടുമുണ്ട്, ഇപ്പോൾ വല്ലാണ്ടത് കൂട്ടി. കാരണം വെച്ചെങ്കിൽ ഇവർക്ക് ആൾക്കാരെ കിട്ടണില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കമ്പനിക്ക് വണ്ടി മെയിൻറ്റെയിൻ ചെയ്യാനായിട്ടുള്ള പ്രോഫിറ്റ് കിട്ടാത്തതുകൊണ്ടോ എന്തോ ആയിരിക്കാം കൂടുതൽ ഓണർ ഓപ്പറേറ്റർമാരെ ഹയർ ചെയ്യാൻ വേണ്ടിയിട്ട് കമ്പനിക്കാർ ചെയ്യുന്ന പരിപാടിയാണ് ലീസ് ടു ഓൺ എന്ന് പറയുന്ന പ്രോഗ്രാം. ഈ പ്രോഗ്രാമിനകത്ത് നമ്മൾ ചെന്ന് കഴിയുമ്പോൾ പുത്തൻ വണ്ടി എടുത്ത് തരും. 2025 വണ്ടി നമുക്കത് തരികയാണ്. മാസം $2,500 നമ്മുടെ EMI. ഈ EMI എന്ന് പറയുന്നത് ലീസ് എമൗണ്ട്. അത് കഴിഞ്ഞിട്ടൊരു 7 കൊല്ലം നമ്മൾ 2500 വെച്ച് അടച്ചു കഴിഞ്ഞാൽ ആ 7 കൊല്ലം കംപ്ലീറ്റ് ചെയ്യുമ്പോൾ 80,000 90,000 ഡോളർ കൊടുത്തിട്ട് നമ്മൾ ഈ വണ്ടി നമുക്ക് ബൈ ഔട്ട് ചെയ്യാം. ഇതാണ് ഇവരുടെ കണ്ടീഷൻ. അപ്പോൾ ഇതിനകത്തുള്ള ലാഭം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു ലീസ് എടുത്തു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഒരു 4 കൊല്ലം കഴിയുമ്പോൾ പറ്റണില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് നിർത്തിയിട്ട് പോകാൻ പറ്റില്ല. കാരണം ഫുൾ എമൗണ്ട് അടച്ച് ക്ലോസ് ചെയ്യണം, അല്ലെങ്കിൽ ലയബിലിറ്റി നമ്മളെ പിന്തുടരും. ഇവിടെ എങ്ങനെയാണെന്ന് വെച്ചെങ്കിൽ നമ്മൾ 2500 വെച്ച് അടച്ചുകൊണ്ടിരുന്നു, 2 കൊല്ലമോ 3 കൊല്ലം കഴിഞ്ഞു നമുക്ക് ഈ പരിപാടി വേണ്ടാന്ന് തോന്നുകയാണെ നൈസായിട്ട് കൈ കഴുകിയിട്ട് നമുക്ക് പോവാം. അടുത്ത കാശ് ചോദിക്കരുത്. 2500 വെച്ചിട്ട് നിങ്ങൾ 36 മാസം കൊണ്ട് 2500 ഇൻറ്റു 10 25,000 അല്ലേ, അത് ഇൻറ്റു വെച്ച് കഴിഞ്ഞാൽ 75,000 അടച്ചിട്ടുണ്ടാവും. അതൊന്നൊരു വിഷയമല്ല, അതൊക്കും പോയി നിങ്ങൾക്ക് പോവാം. ഈ വണ്ടിക്ക് ഇവിടെ കിടക്കും, ഒരു വേറെ പ്രശ്നങ്ങളൊന്നും നിങ്ങൾക്ക് പോവാം. അപ്പോൾ ഇതിനകത്തുള്ള ഏറ്റവും വലിയൊരു കെണി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിത് എടുത്ത് പുറപ്പെട്ടു, നമ്മൾ അമ്മാത്തുനിന്ന് ഇല്ലത്തുനിന്ന് പുറപ്പെട്ടു അമ്മാത്ത് എത്തിയില്ല എന്നുള്ള പരിപാടിയുണ്ട്. നടുക്ക് വെച്ചിട്ട് സംഭവം നമുക്ക് ബ്രേക്ക് ചെയ്യാൻ പറ്റില്ല. നമ്മുടെ കയ്യിലുള്ള നമ്മൾ ലീസ് എടുത്തുള്ള വണ്ടിയാണെങ്കിൽ നോർമലി നമുക്കിപ്പോൾ ഒരു കമ്പനിയിൽ നിന്ന് ഓടി ഓട്ടം പോകാനില്ല, നമുക്ക് ആ വണ്ടി എടുത്ത് വേറെ കമ്പനിക്ക് ഇടാം. പക്ഷേ ഇവർ പറയുന്ന ഈ പ്രോഗ്രാമിൽ ഈ ഇടപാട് നടക്കില്ല. മനസ്സിലാവണ്ട? ഇടയ്ക്ക് ബ്രേക്ക് ചെയ്തിട്ട് ബാക്കിയുള്ള എമൗണ്ട് വന്നിട്ട് കൊണ്ടുപോകുന്ന പരിപാടി പോലും നടക്കില്ല. നിങ്ങൾ 7 കൊല്ലം കംപ്ലീറ്റ് ആവണം. അപ്പോൾ അത് നമ്മളെ ഹെൽപ്പ് ചെയ്യാനാണോ അത് നമ്മളെ നമ്മുടെ ചെവി അടിക്കാനാണോ എന്നുള്ളത് നമ്മൾ അവിടെ തിരിച്ചറിയണം. കഴിഞ്ഞിട്ടില്ല. ഇതിൻ്റെ കൂടെ അവരുടെ മറ്റൊരു ഔദാര്യം പോലെ ഒരു പറയണതാണ്, വെറും 7 സെൻറ്റ് മൈലിന് നിങ്ങൾ തരികയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും, കംപ്ലീറ്റ് മെയിൻ്റനൻസ് ഫ്രീ ആണ്. 12,000 മൈല് സുമാർ ഓടുന്ന ഒരു വണ്ടി 800 ചില്ലാനം ഡോളർ ഒരു മാസം കൊടുക്കണം. അങ്ങനെ കൊടുത്തു കഴിയുമ്പോൾ 12 മാസത്തേക്ക് കൊടുക്കണത്, ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഞാൻ, 12 മാസത്തേക്ക് കൊടുക്കണത് $10,080. ആ $10,080 വെച്ചിട്ട് 5 കൊല്ലം കൊടുത്താൽ തന്നെ $50,400 കൊടുക്കണം. പുത്തൻ വണ്ടിക്ക്, ബ്രാൻഡ് ന്യൂ വണ്ടിക്ക് 5 കൊല്ലം കൊണ്ട് $50,000 പണി വരുമോ ഇല്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും വരില്ല. ഇനി എങ്ങാനും വന്നു കഴിഞ്ഞാൽ തന്നെ കമ്പനിയുടെ വാറണ്ടിയിൽ അത് കവറാവും. പിന്നെ എന്തിനു വേണ്ടിയിട്ടാണ് ഇക്കണ്ട പൈസ ഇവർ വെറുതെ ഒരു എന്താ പറയുക, ഒരു ഫിഷിംഗ് എന്ന് പറയില്ലേ, ആ പരിപാടിക്ക് വേണ്ടി ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല. ഒറ്റ കാര്യമുണ്ട്, ഇപ്പം ഞാൻ വീഡിയോ ചെയ്യുന്നു, നിങ്ങൾ വീഡിയോ കാണുന്നു, എന്തിനു വേണ്ടിയിട്ടാണ്? ഈ ഒരു കാര്യം സിമ്പിളായിട്ട് നിങ്ങളുടെ തലയിൽ കയറാൻ വേണ്ടിയിട്ടല്ലേ, ഒരു ഈസിനെസ്സിലെ ഒരു സൗകര്യം. ഇത് തന്നെ അവരും കാണുന്നത്. നിങ്ങൾ അമേരിക്കയിലായിക്കോട്ടെ ഉഗാണ്ടയിലായിക്കോട്ടെ എവിടെ ആയിക്കോട്ടെ ഫുൾ മെയിൻ്റെനൻസ് ഞങ്ങളുടെ കയ്യിൽ സുരക്ഷിതം എന്ന് പറയുമ്പോൾ നമുക്കൊരു പീസ് ഓഫ് മൈൻഡ് എന്നുള്ള സാധനമുണ്ട്.
ഇതിനെ അവർ നൈസായിട്ട് അങ്ങോട്ട് മുതലാക്കുകയാണ്. ഇനി ഇവരെ നിൽക്കുന്ന പഴയ വണ്ടികളുണ്ട്, സെക്കൻഡ് ഹാൻഡ് വണ്ടികളുണ്ടല്ലോ, അതിനൊന്നും അവർക്ക് ഈ മെയിൻ്റനൻസ് പ്രോഗ്രാം ഇല്ല. അവർക്കറിയാം അത് എടുത്ത് കഴിഞ്ഞാൽ മേല് കൊള്ളുമെന്നറിയാം. അപ്പോൾ നല്ല ഐഡിയ അല്ലേ അത്? അതുകൊണ്ട് ഈ വക കാര്യങ്ങളിലേക്ക് പോകുമ്പോൾ നന്നായി ശ്രദ്ധിക്കുക. തീർച്ചയായിട്ടും വണ്ടി എടുക്കുന്നതിനകത്ത് പ്രത്യേകിച്ച് നഷ്ടക്കച്ചവടമൊന്നുമില്ല. നിങ്ങൾക്ക് എന്നോട് ചോദിക്കുന്ന പലരും ചോദിക്കും, ചേട്ടാ ലോഡിന് 1.65, പിന്നെ ഡീസൽ സർചാർജ് 35 അല്ലെങ്കിൽ 50 ലാഭമാണോ? അങ്ങനെ നമുക്ക് ലാഭം പറയാൻ പറ്റില്ല. ഒറ്റ കാര്യമുള്ളൂ ഇതിനകത്ത്, ഇവർ പല പല രീതിയിൽ ഇതിനെ ഡിവൈഡ് ചെയ്യും. ലോഡിന് ഇത്ര, PC മൈലിന് ഇത്ര, പിന്നെ എംറ്റിക്ക് ഇത്ര, ബോർഡർ ക്രോസിങ്ങിന് ഇത്ര, ഓരോ നിങ്ങൾക്കോരോ ലോഡ് സ്റ്റോപ്പിന് പൈസ ഇത്ര എന്നൊക്കെ പറയും. ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും നിങ്ങൾ എന്ത് വേണമെന്ന് വെച്ചെങ്കിൽ ഒരു കമ്പനി പോകുമ്പോൾ താരിഫ് കിട്ടി കഴിഞ്ഞാൽ അതനുസരിച്ച് ഒരു 1600 കിലോമീറ്റർ, അതായത് 1000 മൈലിൻ്റെ നിങ്ങൾ കണക്ക് കൂട്ടുക. അങ്ങനത്തെ ഒരു റൺ എടുത്തിട്ട് നിങ്ങൾ കണക്ക് കൂട്ടിയിട്ട് നിങ്ങൾക്കതിന് $1000 കിട്ടണമെന്ന് നോക്കുക. അതായത് ഒരു മൈലിന് $1 നിങ്ങളുടെ എല്ലാ എക്സ്പെൻസും കഴിഞ്ഞിട്ട് കിട്ടണുണ്ടെങ്കിൽ നിങ്ങൾ നല്ല സ്ഥലത്താണ്, അതിനകത്തൊരു വ്യത്യാസമില്ല. ഇനി അങ്ങനത്തെ ഒരു സ്ഥലത്ത് നല്ല രീതിയിൽ ലോഡും മൈൽസെല്ലാം കിട്ടുന്ന സ്ഥലമാണെങ്കിൽ അവിടെ ഒന്നും പെട്ടെന്ന് കയറി കിട്ടാനും പറ്റില്ല, എളുപ്പമല്ല. കാരണം കയറിയവർ ഇറങ്ങില്ല, അവർ പെൻഷനായ മാത്രമേ ഇറങ്ങുള്ളൂ. അല്ലാതെ പെട്ടെന്ന് പെട്ടെന്ന് അവിടെ നിന്ന് ആൾക്കാർ കൊഴിഞ്ഞു പോകണ്ടെങ്കിൽ ഉറപ്പിച്ചോ, അവിടെ എന്ത് സ്വർണ്ണക്കെട്ടി തരാമെന്ന് പറഞ്ഞാലും ആൾക്കാർ നിൽക്കണില്ല. അതായത് ഈ വണ്ടിയുള്ള മുതലാളിമാർ അവിടെ ഹാപ്പി അല്ല. അപ്പോൾ പിന്നെ നിങ്ങൾ പോയി ഹാപ്പി ആവോ? ഹാപ്പി ആവില്ല. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ സ്ഥലത്തേക്ക് പോവാതിരിക്കുക. ഞാൻ മുന്നേ പറഞ്ഞൊരു വീഡിയോയിൽ എവിടെയെങ്കിലും പോയിട്ട് വീട് മേടിക്കുക എന്ന് പറഞ്ഞാൽ നമുക്കറിയാത്ത സ്ഥലമാണെന്ന് വെച്ചെങ്കിൽ ഒരു 6 മാസം പോയിട്ട് വാടകയ്ക്ക് താമസിക്കുക. അപ്പോൾ നമുക്കറിയാം ഏരിയ എങ്ങനെയുണ്ടെന്നുള്ളത്. എന്ന് പറഞ്ഞ മാതിരി നിങ്ങൾ വണ്ടി ഇടാനായിട്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ആദ്യമേ തന്നെ അറ്റ്ലീസ്റ്റ് നമ്മുടെ ആൾക്കാരേക്കൊന്ന് വിശ്വസിക്കുക. സത്യമാണ്, ചില ആൾക്കാരൊന്നും സത്യസന്ധമായിട്ട് കാര്യം പറയില്ല. പക്ഷെ എന്നിരുന്നാലും എല്ലാവരും അങ്ങനെയാണെന്ന് വിചാരിക്കരുത്. അവിടെയുള്ള ഓണർ ഓപ്പറേറ്റേഴ്സിനോട് ചോദിക്കുക എങ്ങനെയുണ്ട്. ചിലപ്പോൾ അവർ പറയും ഭയങ്കര നഷ്ടമാണെന്ന് പറയും. എന്നിട്ട് എത്ര കാലമായി ചോദിക്കുമ്പോൾ പറയും 10 കൊല്ലമായി എന്ന്. എനിക്ക് അറിയാവുന്നൊരുത്തുണ്ട്, അവൻ ആ കമ്പനി വരുന്ന എല്ലാവരോടും പറയും ഭയങ്കര പ്രശ്നമാണ് ഇവിടെ, പെർ അവർ പൈസയാണെങ്കിലും അതിന് കക്കും, ഇവിടെ മറ്റേ ലഞ്ച് ബ്രേക്കിൻ്റെ കട്ട് ചെയ്യും, അങ്ങനെ ഇങ്ങനെ എന്തെങ്കിലും പറയും. അപ്പോൾ ഞാൻ കമ്പനി കയറ്റിയപ്പോൾ ഒരു പയ്യനെ കയറ്റി കൊടുത്ത്, അപ്പോൾ അവൻ്റെ അടുത്ത് ഇതേമാതിരി ഈ നമ്മുടെ കൂട്ടുകാരൻ വന്നിട്ട് ഡയലോഗ് അടിച്ചു. അപ്പോൾ ഈ ചെക്കനെ വിളിച്ചു, ചേട്ടാ അതിങ്ങനെ പറയണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അവനോട് ചോദിച്ചു ആരാ പറഞ്ഞതെന്ന് ചോദിച്ചു. ഇന്ന പേരാളുടെ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞേടാ നീ അവനോട് പോയി തിരിച്ച് ചോദിക്കുക എത്ര കൊല്ലായി ഇവിടെ. ഞാൻ ചോദിച്ചു, പുള്ളി 5-6 കൊല്ലായി എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു 5-6 കൊല്ലമായിട്ട് പിന്നെ ഇവനെന്താ പോവാത്ത ഇവിടെ നിന്ന്? അവനെ പിടിക്കണ എന്തോ അവിടെ ഉണ്ട്, അതുകൊണ്ടല്ലോ പോവാത്ത. അപ്പം ഇങ്ങനത്തെ ആൾക്കാരെ നമ്മൾ തിരിച്ചറിയും വേണം.
കൊള്ളൂല കൊള്ളൂല എന്ന് പറഞ്ഞിട്ട് അവിടെ നിൽക്കുന്നവരാണെങ്കിൽ അവരുടെ അഭിപ്രായം മൈൻഡ് ചെയ്യരുത്. അല്ലാത്ത പക്ഷം നിഷ്പക്ഷമായിട്ട് കറക്റ്റ് കാര്യം ജെനുവിനായിട്ട് പറയുന്നവരാണെങ്കിൽ അവരുടെ അഭിപ്രായം നമ്മൾ എടുക്കും വേണം. അപ്പോൾ നമ്മൾ ഒരു വണ്ടി നല്ല രീതിയിൽ ഓടുകയാണെങ്കിൽ ഒരു 10നും 12,000-നും ഇടയിൽ മൈൽ കൂളായിട്ട് ഓടും അല്ലേ? അപ്പോൾ ഡോളറേ മൈൽ എന്ന് പറഞ്ഞാൽ 10 അല്ലെങ്കിൽ $12,000 നമ്മുടെ കയ്യിൽ കിട്ടും. അതിനകത്തുനിന്ന് വണ്ടിയുടെ ലീസ് പിന്നെ ഒരു ഓയിൽ ചേഞ്ചും കൂടി പോയി കഴിഞ്ഞാൽ ബാക്കിയുള്ള പൈസ നമുക്കുള്ളതാണ്. ഈ 12,000 കിട്ടുന്നു അല്ലെങ്കിൽ 10നും 12-നും ഇടയ്ക്ക് കിട്ടുന്ന പൈസയിൽ നിന്ന് നമുക്ക് എന്താ പറയുക, ഓയിൽ ചേഞ്ച് ഒരു 500 അങ്ങോട്ട് മാറ്റി വെച്ചു, ലീസ് ഒരു 3000 മാറ്റി വെച്ചു, 3500 പോയി കഴിഞ്ഞാൽ ബാക്കി ഒരു 8500 അല്ലെങ്കിൽ 9 കഷ്ടി രൂപ നമ്മുടെ കയ്യിലിരിക്കും. ഇതാണ് ഇതിൻ്റെ റഫായിട്ടുള്ള കണക്ക്. ഇത്ര ലളിതമായിട്ട് പറഞ്ഞു തരാൻ എനിക്കിത് അറിയുള്ളൂ. കാരണം ഇതും വിട്ട് വേറെ ഞാൻ മുന്നും ചെയ്തപ്പോൾ എന്നോട് പലരും വിളിച്ചു ചോദിച്ചു, നിങ്ങളിതിന് ആവശ്യമുണ്ട് ഈ കാശിൻ്റെ കണക്ക് ഇങ്ങനെ പറയണേ, അത് മോശമല്ലേ? എന്ത് മോശം? ഒരു മോശമില്ല. നമ്മൾ കക്കാനൊന്നുമല്ല പോണേ, നമ്മൾ വേറെ അനാവശ്യം കാണിക്കാൻ പോകില്ലല്ലോ. ട്രക്ക് ഡ്രൈവേഴ്സ് കാശ് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അത് വെറുതെ ഒന്നുമല്ല. അതേമാതിരി എല്ല് വെള്ളാക്കിയിട്ടുണ്ടെങ്കിൽ ഇരുമ്പിനോട് മല്ലിട്ടിട്ടാന്ന് പറയില്ലേ, അങ്ങനെ കഷ്ടപ്പെട്ട കാശുണ്ടാക്കണത്. നമ്മൾ കണ്ണും തെറ്റിക്കഴിഞ്ഞാണ്ടല്ലോ വിവരറിയും. അത്രയും ഫോക്കസ്ഡ് ആവണം നമ്മൾ. അങ്ങനെ ചെയ്തിട്ട് നമ്മൾ കാശുണ്ടാക്കണേ. അത് പറയാനായിട്ട് എനിക്കൊരു അപമാനമൊന്നുമില്ല, അഭിമാനം തന്നെയുള്ളൂ അത് ചെയ്യേണ്ടതെന്ന് പറയാനായിട്ട്. അപ്പോൾ വണ്ടി എടുക്കാൻ പോകുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ഈ വണ്ടി ഇപ്പോൾ നമ്മൾ പ്രാഞ്ചേട്ടൻ എന്നുള്ള സിനിമയിൽ ഇന്നസെൻറ്റ് പറഞ്ഞ മാതിരി വെള്ളപ്പങ്ങാടി മാതിരി ടിങ് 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 ഇടുന്ന പരിപാടിയല്ല. ഒരു കമ്പനി കൊണ്ടുപോയിട്ടൊരു വണ്ടി ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ആ വണ്ടി അവിടെ നിന്ന് എടുത്തിട്ട് അടുത്തോർത്തേക്ക് കൊണ്ടിടാന്ന് പറഞ്ഞത് അത്ര ഈസിയല്ല. നമ്മൾ ഈ പൂച്ച കുട്ടികളെ ഇല്ലം കടത്താന്ന് പറയില്ലേ, ഇങ്ങനെ തൂക്കിയെടുത്തിട്ട് അങ്ങനെ ചെയ്യാൻ പറ്റില്ല. കാരണം അതിന് സേഫ്റ്റി, തേങ്ങ മാങ്ങ കുറേ പ്രൊസീജിയേഴ്സ് എല്ലാം ഉണ്ട്. കമ്പനിയുടെ ലെവല് ആ ഒരു റേറ്റിംഗ് കൂടുന്നതനുസരിച്ചിട്ട് അവരുടെ ഹയറിങ് പ്രൊസീജിയേഴ്സ് ഭയങ്കരമായിട്ട് വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ അത് കാരണം കൊണ്ട് എവിടെയെങ്കിലും കൊണ്ടുപോയിട്ട് തല വെക്കണേക്കാട്ടും മുമ്പ് നന്നായിട്ട് ചിന്തിക്കുക. നന്നായിട്ടെന്ന് പറഞ്ഞാൽ ഈ വണ്ടി മേടിക്കാനായിട്ട് ഏത് വണ്ടിയാണ് വേണ്ടത്, ഏത് കളറുള്ള വണ്ടിയാണ് വേണ്ടതെന്ന് പറഞ്ഞ് നടക്കണ ഇതുണ്ടല്ലോ, അതിൻ്റെ ഒരു കുറച്ചും കൂടി മുകളിലേക്ക് ഉള്ളൊരു ചിന്ത വേണം ഒരു കമ്പനിയിൽ കൊണ്ടിട്ട് തല വയ്ക്കാൻ നോക്കുമ്പോൾ ഇത് വേണോ വേണ്ടെന്ന് തീരുമാനിക്കാനായിട്ട്. ഞാൻ പറഞ്ഞല്ലോ, നോർമൽ ലെവലിൽ ലൈൻ ഹോൾ ഓടുന്ന, ലോക്കൽ ഓടുന്ന ഒരു ഡ്രൈവർ, സിറ്റി വർക്ക് ഓടുന്നവർ 4നും 6നും ഇടയ്ക്ക് ഉണ്ടാക്കുമ്പോൾ കാലിഫോർണിയ ഓടുന്നവർ തീർച്ചയായിട്ടും ആയിട്ട് കുറച്ച് കൂടുതലുണ്ടാക്കും അല്ലേ? ആ കൂടുതലുണ്ടാക്കുന്നതിനെക്കാട്ട് എത്ര കൂടുതൽ വണ്ടി എടുത്താൽ കിട്ടും എന്നുള്ളത് ചിന്തിച്ചിട്ട് മാത്രമേ നിങ്ങൾ ഈ പണിക്ക് പോകാവൂ. സുമാർ ഇങ്ങനെ കണക്ക് ഞാൻ പറഞ്ഞു, ഇതും വിട്ടിട്ട് വേറെ ഒന്നും പറയാനില്ല. സിമ്പിളായിട്ട് ഡോളർ എ മൈൽ, ഇതാണ് ഇതിൻ്റെ കണക്ക്. ഇത് അങ്ങടും ഇങ്ങോട്ട് തിരിച്ചിട്ടാലും ഒളസാ മറിച്ചിട്ടാലും ഒളസാന്ന് പറഞ്ഞ പോലത്തെ പരിപാടി ഇത്. പല പല നമ്പറേക്ക് അടിക്കും. പിന്നെ 12,000 മൈൽ കിട്ടും എന്നും പറഞ്ഞിട്ട് ആ കണക്കിൽ നിങ്ങളൊരിക്കലും പോവരുത്. കാരണം എൻ്റെ വണ്ടിക്കും അങ്ങനെ എന്താ പറയുക, അടിപൊളി ഓടിയിട്ട് 2 കൊല്ലം കഴിഞ്ഞു, ഇല്ല.
എന്ന് വെച്ച് പട്ടിണി കിടക്കാന്നല്ല പറയണത്. മുന്നത്തെ ആ ഒരു എന്താ പറയുക ഹൈലി ഡിമാൻഡായിട്ടുള്ള അവസ്ഥയുണ്ടല്ലോ, അതില്ല. ഇപ്പോൾ അത്ര ഓട്ടോ ഓടുന്ന കമ്പനിക്കാർ മുഴുവൻ റേറ്റ് കുറച്ച് പിടിച്ചേക്കുക. അതുകൊണ്ട് തന്നെ ഇത് തരില്ല. പിന്നെ പല ഒരു ടൈപ്പ് ഒരു പഞ്ചാബി കമ്പനി കാണിച്ചൊരു ടൈപ്പ് എന്താണെന്ന് വെച്ചെങ്കിൽ, എൻ്റെ കൂട്ടുകാരൻ്റെ വണ്ടി അവൻ കയറിയപ്പോൾ ഡോളർ പ്ലസ് 10 സെൻറ്റാണ്, 1.10 പറഞ്ഞു, 1.15 അങ്ങോട്ട്. അപ്പോഴേ ഞാനോട് പറഞ്ഞു കേട്ടോ, ഓ ഇത് ഇത്തിരി അക്രമമല്ലടാ, അത് കിട്ടുമോ എന്ന് ചോദിച്ചു. ഏയ് കിട്ടും ബൈ എന്ന് പറഞ്ഞ് കൊണ്ടിട്ടു. സാധനം 2 മാസം കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞേ വർക്ക് സ്ലോ ആണ്, അപ്പോൾ ഡോളറെ മൈൽ എന്നുള്ളത് 75 സെൻറ്റാ 80 സെൻറ്റാക്കി, നിങ്ങൾ വേണമെങ്കിൽ കിട്ടണേ പൊക്കോന്ന്. അവർക്കറിയാം ഇത് പെട്ടെന്ന് പോവില്ല എന്നറിയാം. കാരണം ഈ ഇനി ഇവിടുന്ന് വണ്ടി എടുത്ത് അടുത്തോടത്ത് കയറണമെങ്കിൽ അതിൻ്റെ ഹയറിങ് പ്രൊസീജിയേഴ്സ് ഭയങ്കരമായിരിക്കും. പ്ലസ് സേഫ്റ്റി ചെയ്യണം, അത് ചെയ്യണം, പിന്നെ ഇവരുടെ ഒരു 3 ആഴ്ചത്തെ ഹോൾഡ് എല്ലാം ഉണ്ടല്ലോ. ഇത് ഹോൾഡ് ബാക്ക് എമൗണ്ട് കുറച്ച് കാശ് പിടിച്ചേക്കില്ലോ, അത് കിട്ടാനുള്ള ഡീലേ എല്ലാം കൂടി ആകുമ്പോൾ പിന്നെ ഭ്രാന്താവില്ലേ. എന്നിട്ടും ഈ ചെറുക്കൻ അവിടെ പിടിച്ചു നിന്നു. വീട് 2-3 മാസം പിടിച്ചു നിന്നിട്ട് പറ്റാണ്ടായപ്പോൾ വണ്ടി എടുത്ത് മാറ്റിയിട്ടു. അങ്ങനത്തെ ഒരു ചെറ്റത്തരം കൂടി ഇവർ കാണിക്കും, അതും കൂടി നോക്കിയോളൂ. അപ്പോൾ അതുകൊണ്ട് കമ്പനി സെലക്ട് ചെയ്യുമ്പോൾ മിനിമം എന്താ പറയുക ഒരു ഗ്യാരണ്ടി നമുക്ക് തോന്നണം, അങ്ങനെ സ്ഥലത്തേ പോകാവൂ. അല്ലാതെ ഒരു കാരണവശാലും ഇപ്പോൾ എൻ്റെ കൂട്ടുകാർ വണ്ടി എടുത്തു എനിക്ക് എടുക്കണമെന്ന് പറയാം, ഇത് കാറല്ല ട്രക്കാണ്, മനസ്സിലായി? ഈ സാധനം വെറുതെ ഈ ആടി കിടന്നാലും നമ്മുടെ കയ്യിൽ നിന്ന് കാശ് പോവും, ഇൻഷുറൻസ് പോവും, പ്ലേറ്റ് പോവും, എല്ലാം പോവും. കമ്പനി എടുക്കുമെന്ന് പറഞ്ഞാലും മിനിമം അതിനുള്ള ഓട്ടെങ്കിലും അവരാക്കി വെച്ചിട്ട് നമ്മുടെ വണ്ടി കയറ്റിയിട്ടുള്ളൂ. അപ്പോൾ അവരത് കട്ട് ചെയ്യും നൈസായിട്ട്. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് ചിന്തിക്കുക. ഞാൻ ഒരിക്കലും ഡിമോട്ടിവേറ്റ് ചെയ്യുന്നൊന്നുമല്ല, വണ്ടി എടുക്കണത് തീർച്ചയായിട്ടും വളരെ നല്ല കാര്യമാണ്. പിന്നെ നമ്മൾ ഡ്രൈവറാണോ, നമുക്ക് വണ്ടി കൊണ്ടിട്ട് നൈസായിട്ട് വീട്ടിൽ പോവാം. പക്ഷെ മറ്റേത് നമ്മൾ തല വയ്ക്കുകയാണ്. അതായത് നമുക്ക് വേണ്ടി വന്നാൽ അത്യാവശ്യം നമ്മൾ കുറച്ച് ഗ്രീസ്, കയ്യിൽ ഗ്രീസും മേത്തേക്കും കുറച്ച് ചെളിയും ഒക്കെ ആയിട്ട് നമ്മൾ ജീവിക്കേണ്ടി വരും. ഇതൊരു ലൈഫ് സ്റ്റൈലാണിത്, മനസ്സിലായോ? വീട്ടിൽ വന്നാൽ പോലും വണ്ടിയെ പറ്റി ചിന്തിച്ച ചില ദിവസങ്ങളിൽ ഞാൻ രാത്രി സ്വപ്നം കാണുന്ന തന്നെ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്നു, അങ്ങനെ പെട്ടു ഇങ്ങനെ പെട്ടു, അയ്യോ കർത്താവ് ഭയങ്കര പ്രശ്നമായി, ചാടി എനിക്കുമ്പോൾ സ്വപ്നമായിരുന്ന അത്രയും നമ്മുടെ മനസ്സിലേക്ക് ഇവൻ കയറും. അപ്പോൾ അത് കാരണം കൊണ്ട് ഇതൊരു ജീവിത രീതിയാണ്. വണ്ടിയുടെ അടി കിടന്നിട്ട് എന്തെങ്കിലും സൗണ്ട് കേട്ടാൽ പോയി നോക്കേണ്ടി വരും. ചിലപ്പോൾ ചില സമയത്ത് ഇൻഡിക്കേറ്റർ അങ്ങനത്തെ കുറേ ബൾബുകൾ നമ്മൾ മാറ്റേണ്ടി വരും. അങ്ങനെ കുറേ കുറേ കാര്യങ്ങൾ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മക്കൾക്ക് തിന്നേണ്ട പൈസ അല്ലെങ്കിൽ വർക്ക്ഷോപ്പിൽ കൊണ്ട് കൊടുക്കേണ്ടി വരും. അത് വേണോ വേണ്ടെന്നുള്ളത് അവനവൻ തീരുമാനിക്കുക. ഇതൊന്നും ചെയ്യാത്ത എക്സിക്യൂട്ടീവായിട്ട് നിൽക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവരെ കൂടുതൽ പൈസ വർക്ക്ഷോപ്പിൽ കൊടുക്കും, അവർ കൈ നനയാതെ ഇങ്ങനെ മീൻ പിടിക്കും. പക്ഷെ നമ്മളങ്ങനെയല്ല, പറ്റാവുന്ന മാതിരി നമ്മൾ എല്ലാം കാട്ടിക്കൂട്ടും. എങ്ങനെയാണ് ഈ സാധനം വർക്ക്ഷോപ്പിൽ എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് ഞൊക്കിട് ഞൊടുക്ക് പണികളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമ്മൾ ചെയ്തിട്ട് നമ്മൾ സാധനം ചെയ്യും. അപ്പോൾ വീണ്ടും വണ്ടി എടുക്കാൻ നിൽക്കുന്നവർക്കും അതുപോലെ കാനഡയിലേക്ക് ട്രക്ക് ഓടിക്കാൻ വരുന്നവർക്കും എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് വീണ്ടും മറ്റൊരു വീഡിയോ കാണാം. അപ്പോൾ എല്ലാം പറഞ്ഞ മാതിരി ശരി എന്നാൽ.